ജന്മദിന ആഘോഷം എന്നുള്ള നിലയിലും ദേശീയ തലത്തിൽ അതോടൊപ്പം അടൽജിയുടെ ജന്മശതാബ്ദി വർഷത്തിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിവസം എന്നുള്ള നിലയിലും ഇന്നിവിടെ നടക്കുന്ന ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ വി വി രാജേഷ് അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമുക്കാർക്കും ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത പരിചയസമ്പന്നരായിട്ടുള്ള അവരവരുടെ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള മുൻ അംബാസഡർ ശ്രീ ടി പി ശ്രീനിവാസൻ അവർകൾ, പ്രൊഫസർ ജോൺ ഓണക്കൂർ അവർകൾ, വേദിയിലുള്ള രമ ശ്രീ പത്മകുമാർ, മറ്റ് ശ്രീ സുരേഷ്, ആർ എസ് രാജീവ്, മറ്റ് സദസ്സിലുള്ള മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും ഇന്നത്തെ ഈ ദിവസത്തെ പ്രാധാന്യം എന്നുള്ള നിലയിൽ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. Merry Christmas. അതോടൊപ്പം അടൽജിയുടെ ജന്മദിനം എന്നുള്ള നിലയിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ചില ചിന്തകൾ പങ്കുവെക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയമായും വ്യക്തിപരമായും ഒക്കെ ഊഷ്മളമായിട്ടുള്ള നിരവധി ചിന്തകൾ, ഓർമ്മകൾ, അതാണ് അദ്ദേഹത്തെക്കുറിച്ച് പാർട്ടിയുടെയും ഈ രാജ്യത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്കും, ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല, ഈ രാജ്യത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്കും അങ്ങനെയുള്ള കോടിക്കണക്കിന് ഭാരതീയർക്ക് ഇതേ തരത്തിലായിരിക്കും അടൽജിയെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം ഈ ഈ ഈ ദിവസം സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് നരേന്ദ്രമോദിജി ഈ രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് അടൽജി കാണിച്ചു തന്ന സദ്ഭരണത്തിന്റെ പാതയിലൂടെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടവും അതിനെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ആ ഓരോ ഘട്ടവും ജനക്ഷേമത്തിന് വേണ്ടി മാറ്റിവെച്ചതായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ സാധിക്കും. 1942-ൽ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം പൊതുജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്നത്. അന്ന് അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്നു. വിദ്യാർത്ഥി എന്നുള്ള നിലയിലാണ് അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ ഭാഗമാകുന്നതും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാകുന്നതും അതിലൂടെ പൊതുപ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നതും. പിന്നീട് അദ്ദേഹം ജനസംഘത്തിന്റെ നേതാക്കളിൽ ഒരാളായി. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മാത്രം ഒതുങ്ങി നിന്നതായിരുന്നില്ല, നമുക്കറിയാം. അദ്ദേഹം മാധ്യമ പ്രവർത്തകനായിരുന്നു, അദ്ദേഹം സാഹിത്യകാരനായിരുന്നു, കവിയായിരുന്നു, എഴുത്തുകാരനായിരുന്നു, പ്രഭാഷകനായിരുന്നു. രാജ്യത്തെവിടെയും അടൽജിയുടെ പ്രസംഗം എന്ന് പറഞ്ഞാൽ അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ആ പ്രസംഗം കേൾക്കാൻ ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥിതി, ആ സ്ഥിതിയാണ് ആ കാലത്തുണ്ടായിരുന്നത്.
അതോടൊപ്പം അദ്ദേഹത്തിന്റെ ആശയപരമായിട്ടുള്ള പ്രതിബദ്ധത, രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രതിനിധാനം ചെയ്യുന്ന ദേശീയതയുടെ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. ദേശീയതയിൽ അഭിമാനിക്കുകയും അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പലതരത്തിലുള്ള വേർതിരിവുകൾ, ആ വേർതിരിവുകൾ കപ്പുറത്ത് ആ വേർതിരിവുകൾ മാറ്റിവെച്ചുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യ അവകാശം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ കുറിച്ച് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും ധാരണകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്ത് വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നൊരു അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ളൊരു വിശേഷണം "the right man in a wrong party" എന്നായിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പാർട്ടിയെക്കുറിച്ച് ഞങ്ങൾക്ക് യോജിപ്പില്ല. എന്ന് പറഞ്ഞാൽ അദ്ദേഹം മിതവാദിയാണ്, മതേതരവാദിയാണ്, എല്ലാവരെയും ഒരേപോലെ കാണുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം പ്രവർത്തിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ ആശയത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കുറിച്ച് "the right man in the wrong party" എന്ന് എഴുതിയത്. നമ്മുടെ കണ്ണൂരിൽ നിന്നുള്ള ഒരു മാധ്യമ സഖാവ്, ഞാൻ മാധ്യമ സഖാവ് എന്ന് പറയുന്നത് രണ്ടർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും ഉദ്ദേശിച്ചിട്ടില്ല. അദ്ദേഹം ഒരു ലേഖനം എഴുതിയിരുന്നു, ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, NP Ullekh the untold Vajpayee എന്ന് പറഞ്ഞു. ആ പുസ്തകത്തിലടക്കം ഇതുപോലെയുള്ള പല തെറ്റിദ്ധാരണകൾ, ആ തെറ്റിദ്ധാരണകൾ പരത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് എങ്ങനെയാണോ കാണുന്നത്, അദ്ദേഹത്തിന്റെ ആശയപരമായിട്ടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ നിലപാടുകളെക്കുറിച്ച്, അതേപോലെ ശ്രീ അടൽ ബിഹാരി വാജ്പേയിയും അതേപോലെ ഉറച്ച നിലപാടുകളുടെ വ്യക്തിയായിരുന്നു. ഇന്ത്യയുടെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം, ആ പാരമ്പര്യത്തിൽ അഭിമാനം കൊണ്ട ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് അദ്ദേഹത്തിന്റെ കവിതകളിലും നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അടൽ എന്നുള്ള വാക്ക് അദ്ദേഹത്തിന്റെ പേരിന്റെ ഭാഗമായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഉണ്ടായിരുന്നു. അടൽ എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുന്നത് എന്നാണ് അർത്ഥം, ഉറച്ചത് എന്നാണ്. ജനപക്ഷത്ത് നിന്നുള്ള നിലപാടുകൾ, ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള നിലപാടെടുക്കുന്നതിലും അദ്ദേഹത്തിന്റെ ആ നിലപാടുകൾ വളരെ ഉറച്ച നിലപാടായിരുന്നു. 10 തവണ അദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു, 2 തവണ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു.
അദ്ദേഹത്തിന്റെ സമീപനത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തിയാൽ, ഞാൻ ഭരണത്തിലിരുന്ന കാലത്തുള്ള സമീപനത്തെക്കുറിച്ച് തീർച്ചയായിട്ടും ശ്രീനിവാസൻ സാറ് പറയും. ഞാൻ അതിനോടൊപ്പം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹം പ്രതിപക്ഷത്തിരുന്നു കൊണ്ടെടുത്ത സമീപനത്തെക്കുറിച്ചാണ്. കാരണം സദ്ഭരണം എന്നുള്ളത് കേവലം ഭരണപക്ഷത്തിന് മാത്രം സംഭാവന ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല, പ്രതിപക്ഷത്തിനും ആ കാര്യത്തിൽ പലതും സംഭാവന ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവായിട്ട് ഇന്നും രാഷ്ട്രീയ ഇന്ത്യ മാത്രമല്ല ഇന്ത്യയുടെ പൊതുസമൂഹം അദ്ദേഹത്തെ കാണുന്നത്. ഇപ്പൊ നമ്മൾ പ്രതിപക്ഷ നേതാക്കന്മാർ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളതിന്റെ പല ചിത്രങ്ങളും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. പാർലമെന്റിന്റെ മുറ്റത്ത് നിന്ന് ഇന്നലെ ഒരാൾ പറഞ്ഞത്, ഒരു ട്വിറ്ററിൽ കണ്ടത്, "The opposition leader exhibits its biceps" എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ പിന്നെ ജിമ്മിൽ പോയിട്ട് വളർത്തിയ ആ പ്രകൃതമാണ് അദ്ദേഹം ഇതിൽ കാണിക്കുന്നത്. പാർലമെന്റിലേക്ക് വരും, അങ്ങനെ വന്നിട്ട് പിന്നെ ആളുകളെ തട്ടി വീഴ്ത്തുന്നതും അതുപോലെയുള്ള കാര്യങ്ങൾ. 65 കൊല്ലക്കാലത്തെ പാർലമെന്ററി ജീവിതത്തിൽ 56 കൊല്ലക്കാലം വാജ്പേയി പ്രതിപക്ഷ നേതാവായിരുന്നു. അങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവായിരുന്ന അടൽജി എല്ലാവരുടെയും ആദരവ് പിടിച്ചു പറ്റിയ പ്രവർത്തനവും പെരുമാറ്റവും, അതായിരുന്നു അടൽജിയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ക്രിയാത്മക വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അടക്കം പ്രശംസ പിടിച്ചു പറ്റിയത് കോൺഗ്രസ്സുകാർ തന്നെ പലരും ആവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കാരണം ഒരർത്ഥത്തിൽ അജാത ശത്രു എന്നുള്ളൊരു വാക്കുണ്ട് മലയാളത്തിൽ. എതിരാളികളില്ലാത്ത ആൾ അല്ലെങ്കിൽ ശത്രുക്കളില്ലാത്ത ആൾ. അത് അക്ഷരാർത്ഥത്തിൽ അടൽജിയെക്കുറിച്ച് വിശേഷിപ്പിക്കാവുന്ന ഒരു പദപ്രയോഗമാണ്. മാത്രമല്ല, അദ്ദേഹം പ്രതിപക്ഷത്തിരുന്ന് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, പ്രതിപക്ഷത്തിരുന്ന് മാത്രമല്ല അദ്ദേഹം ഭരണപക്ഷത്തിരുന്നപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, 96-ലെ 13 ദിവസത്തെ സർക്കാർ, ആ സർക്കാർ രാജിവെച്ച് പോകുന്നതിന് മുമ്പ് അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ വിശ്വാസ പ്രമേയത്തിന്റെ ചർച്ചയുടെ സമാപനം കുറിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ നേതാവിനും അല്ലെങ്കിൽ ഒരു പ്രഭാഷണത്തെ ഒരു വിദ്യാർത്ഥിയായിട്ടുള്ള, കലയുടെ വിദ്യാർത്ഥിയായിട്ടുള്ള ഏതൊരാൾക്കും ഇപ്പോഴും യൂട്യൂബിൽ തെരഞ്ഞ് സ്വയം പഠനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പ്രസംഗമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങൾ എല്ലാവരും ബദ്ധശ്രദ്ധരായി ഇരുന്ന് കേൾക്കുന്ന പ്രസംഗങ്ങളായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം സംസാരിക്കാൻ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഭരണപക്ഷ കക്ഷിയിലുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ സഭയിൽ സമയത്തിനെത്തി ആ പ്രസംഗം മുഴുവൻ കേൾക്കുമായിരുന്നു എന്നാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ പൊതുവിജ്ഞാനവും അദ്ദേഹം ഏകലവ്യൻ എന്താണ്, ആരാണ് നടക്കം അദ്ദേഹത്തിന് പിന്നെ പിന്നെ 6-7 വയസ്സുള്ള യുവാവ് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ യുവത്വത്തെക്കുറിച്ചുള്ള ധാരണകൾ. അപ്പോൾ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം പലപ്പോഴും ഒരു എന്റർടൈൻമെന്റാണ്. പക്ഷേ അടൽജിയുടെ പ്രസംഗം അത് എല്ലാവർക്കും ഇൻഫർമേറ്റീവായിരുന്നു. ഭരണകക്ഷിക്കുൾപ്പെടെ ഭരണപക്ഷത്തിനുൾപ്പെടെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടായിരുന്നു. പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം ഇതേ നിലപാട് തുടർന്നുകൊണ്ടാണ് ജനപക്ഷ വികസനം, പീപ്പിൾ സെൻട്രിക് ഡെവലപ്മെന്റ് എന്നുള്ള ആ പീപ്പിൾ സെൻട്രിക് ഡെവലപ്മെന്റ് എന്നുള്ള നിലപാട്, നയം, ആ നയം സ്വീകരിച്ചുകൊണ്ടാണ് അടൽജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, ആ സർക്കാർ പ്രവർത്തിച്ചത്. ഓരോ പദ്ധതിയുടെയും ഗുണഫലം താഴെത്തട്ടിലുള്ള ആളുകൾക്ക് ലഭിക്കണം, അത് അവർക്ക് പ്രയോജനപ്രദമാകണം എന്നുള്ള നിർബന്ധം. ആരോഗ്യത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും പാർപ്പിടത്തിന്റെയും കുടിവെള്ളത്തിന്റെയും ഒക്കെ പ്രയോജനം, പദ്ധതികളുടെ പ്രയോജനം അത് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ലഭ്യമാക്കണം എന്നുള്ള വേണ്ടിയിട്ടുള്ള പ്രത്യേക വകുപ്പ്. ആ പ്രത്യേക വകുപ്പ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് സൃഷ്ടിക്കപ്പെട്ടത് ശ്രീ അടൽജി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്. കാരണം നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പദ്ധതികൾ, ആ പദ്ധതികളിൽ എടുത്ത് അതിനെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക വകുപ്പ് രൂപീകരിച്ചതും അദ്ദേഹത്തിന്റെ കാലത്താണ്. 2000-ൽ ആരംഭിച്ച അന്ത്യോദയ പദ്ധതികൾ അത് ദീൻദയാൽ ഉപാധ്യായയുടെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരുന്നു. കാരണം ജനസംഘത്തിന്റെ, ഭാരതീയ ജനസംഘത്തിന്റെ വളർച്ചയും ഭാരതീയ ജനസംഘത്തിന്റെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ആ പ്രകാലം 52 തൊട്ട് 1967 വരെ ജനസംഘം രൂപീകരിച്ച് ആദ്യത്തെ 15 വർഷക്കാലം ഭാരതീയ ജനസംഘത്തിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രവർത്തിച്ച ശ്രീ ദീൻദയാൽ ഉപാധ്യായ, അദ്ദേഹമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അല്ലെങ്കിൽ ഭാരതീയ ജനസംഘത്തിന് ദേശീയത എന്നുള്ള കാഴ്ചപ്പാടിനെ രാഷ്ട്രീയ രംഗത്ത് എങ്ങനെ നയപരിപാടികളായിട്ട്, എങ്ങനെ മുന്നോട്ട് വെക്കാവുന്ന കാര്യങ്ങളായിട്ട് അവതരിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ ശ്രീ ദീൻദയാൽ ഉപാധ്യായ വഹിച്ച പങ്ക് വളരെ വളരെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പങ്കാണ്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ആള് എന്നുള്ള നിലയിൽ അടൽജി ദീൻദയാൽജിയുടെ പാതയിലൂടെ ദീൻദയാൽജി മുന്നോട്ട് വെച്ച ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതായിരുന്നു അടൽജിയുടെ സർക്കാരിൽ കൂട്ടുമന്ത്രിസഭയിൽ ഉൾപ്പെടെ ശ്രമിച്ചിരുന്നത്. രാജ്യത്തെ പട്ടിണി സുരക്ഷാ നിയമം വരുന്നതിന് മുൻപ് തന്നെ എല്ലാവർക്കും ഭക്ഷണം എന്നുള്ളത് അവകാശമാണ് എന്നുള്ള കാര്യം മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ വാജ്പേയി. ഇന്ന് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ അതേ പാതയിലൂടെയാണ് ഇന്ന് ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് കോവിഡ് മഹാമാരിയുടെ കാലത്ത് പോലും പട്ടിണി മരണം നേരിടേണ്ടി വരാതിരുന്നത്. ലോകം മുഴുവൻ ആശങ്കപ്പെട്ടിരുന്നത് അതായിരുന്നു. ഇന്ത്യക്ക് ലോക്ക്ഡൌൺ ഒക്കെ നടപ്പിലാക്കാൻ സാധിക്കും, പക്ഷേ ആളുകൾ ജോലി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യത ആളുകളുടെ മരണം, ദാരിദ്ര്യം കാരണം ഉണ്ടാകുന്ന മരണം, ആ മരണത്തെ എങ്ങനെ ഇന്ത്യ പ്രതിരോധിക്കും എന്നുള്ളതായിരുന്നു ലോകം മുഴുവൻ ചർച്ച ചെയ്തിരുന്നത്. മാത്രമല്ല, ഇന്ന് DBT, direct benefit transfer എന്നുള്ള പദ്ധതിയിലൂടെ ആ മാർഗം ലഭ്യമാക്കുന്ന പദ്ധതി, ആ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വിവിധ മേഖലകളിൽ, അത് PM Kisan യോജനയാണെങ്കിലും അതുപോലെയുള്ള നിരവധി പദ്ധതികൾ, ആ പദ്ധതികളിലൊക്കെ നടപ്പിലാക്കുമ്പോൾ അത് ബഹുമാന്യനായിട്ടുള്ള ശ്രീ അടൽജിയുടെ ആശയത്തിന്റെ, സ്വപ്നത്തിന്റെ, ആ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലക്ക് അടൽജി നൽകിയ പ്രാധാന്യം കിസാൻ ക്രെഡിറ്റ് കാർഡ് മുതൽ BT കോട്ടണിന് വേണ്ടിയിട്ടുള്ള അനുമതി വരെ ഇന്ന് ആഗോള രംഗത്ത് രണ്ടാമത്തെ വലിയ കോട്ടൺ കയറ്റുമതി രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുള്ളത് അതിന്റെ തുടക്കം കുറിച്ചത് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്തെ നയങ്ങളാണ്. ഇന്ന് ബഹുമാനനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അതേ നയങ്ങൾ പിന്തുടർന്നുകൊണ്ട് അതേ നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കർഷക പക്ഷത്ത് നിന്നുകൊണ്ടുള്ള പദ്ധതികൾ, PM Kisan Samman നിധിയിലൂടെ നൽകുന്ന 6000 രൂപ തൊട്ട് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായിട്ടുള്ള വിപണി ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷൻ വരെ അങ്ങനെയുള്ള പദ്ധതികൾ മുഴുവൻ ബഹുമാനായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിജി നടപ്പിലാക്കിയത്, അതിന്റെ തുടക്കം കുറിച്ചത് ശ്രീ അടൽജിയുടെ കാലത്താണ്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ എന്നുള്ള പദ്ധതി ഇന്ത്യ മുഴുവൻ തന്നെ വിവിധ മേഖലകളെ ഒരുമിച്ച് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ദേശീയപാതകളുടെ വികസനം, അതോടൊപ്പം പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന, ഇന്ന് ദേശീയ തലത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ റോഡ് വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരകനായിട്ട് നമ്മൾ അറിയപ്പെടുന്ന ശ്രീ നിതിൻ ഗഡ്കരിജി, അദ്ദേഹത്തെ മഹാരാഷ്ട്രയിൽ നിന്ന് ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി ഗ്രാമീൺ സഡക് യോജനയുടെ മുഴുവൻ ചുമതല ശ്രീ നിതിൻ ഗഡ്കരിജിയെ ഏൽപ്പിച്ചത് ആ കാലത്ത് അടൽജിയായിരുന്നു. അങ്ങനെ ഗ്രാമീൺ സഡക് യോജന, ഗ്രാമീണ റോഡുകളുടെ വികസന കുതിപ്പ്. കാരണം ഗ്രാമങ്ങളെ വിപണിയുമായിട്ട് ഗ്രാമങ്ങളിലെ ജനങ്ങളെ ബന്ധിപ്പിക്കാൻ സാധിച്ചാൽ മാത്രമേ ഗ്രാമങ്ങളുടെ സാമ്പത്തിക പുരോഗതി, ഗ്രാമങ്ങളുടെ കാർഷിക പുരോഗതി, ആ പുരോഗതി ഉറപ്പുവരുത്താൻ കഴിയുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഗ്രാമങ്ങളുടെ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ, ആ ഗ്രാമീണ റോഡുകൾ വികസിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഇന്ന് നമ്മൾ അതിൽ നിന്നും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ട് റോഡ്, പാലം, റെയിൽ, വിമാനം, അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ, വാട്ടർവേസ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമം രാജ്യത്തിന്റെ വികസിത് ഭാരത്, വികസിത ഭാരതം എന്നുള്ള ആശയം പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന ഘടകമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ന് നരേന്ദ്രമോദിജിയുടെ ഏറ്റവും കൂടുതൽ ദേശീയപാത വികസനം, ഏറ്റവും കൂടുതൽ റെയിൽ ഡബിളിംഗ്, ഇലക്ട്രിഫിക്കേഷൻ ശ്രമങ്ങൾ. ശ്രീ ടി.പി. ശ്രീനിവാസൻ അവർകൾ അദ്ദേഹത്തിന്റെ വിദേശ നയത്തെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കും. പക്ഷേ വിദേശകാര്യ വകുപ്പിന്റെ ഭാഗമായിരുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ആ ഭാഗത്ത് അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അടൽജി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത്, അതിനു മുൻപ് മൊറാർജി സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്നപ്പോൾ, അതിനുശേഷം പ്രധാനമന്ത്രിയായപ്പോൾ, ആ കാലത്താണ് അടൽജി അയൽക്കാരുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക ശ്രമങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വാചകമുണ്ട്, നമുക്ക് സുഹൃത്തുക്കളെ മാറ്റാം, പക്ഷേ അയൽക്കാരെ മാറ്റാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു ആ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് പാകിസ്ഥാനുമായിട്ട് പരമാവധി നല്ല ബന്ധം പുലർത്താൻ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചു. പല പരിശ്രമങ്ങൾ നടന്നു. അത് പൂർണ്ണമായും വിജയത്തിലെത്തിയില്ല എന്നുള്ളത് ഒരു പക്ഷേ വാസ്തവമായിരിക്കാം. പക്ഷേ നെയ്ബർഹുഡ് ഫസ്റ്റ് എന്നുള്ള ഇന്നത്തെ നരേന്ദ്രമോദിജി സർക്കാരിന്റെ നയം, ആ നയത്തിന് തുടക്കം കുറിക്കപ്പെട്ടത് ശ്രീ അടൽജിയുടെ കാലത്തായിരുന്നു. ഇന്ന് സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട ശ്രീലങ്കയ്ക്ക് നൽകിയിട്ടുള്ള സഹായമാണെങ്കിലും, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ പീഡനം അനുഭവിക്കുമ്പോൾ അവർക്ക് പിന്തുണയുമായിട്ട് എത്തുന്നതാണെങ്കിലും ഒക്കെ നെയ്ബർഹുഡ് ഫസ്റ്റ് എന്നുള്ള നയത്തിന്റെ ഭാഗമായിട്ടാണ്. അതോടൊപ്പം അഫ്ഗാനിസ്ഥാനിൽ താലിബാനാണ് ഭരിക്കുന്നതെങ്കിലും ആ അഫ്ഗാനിസ്ഥാനിലെ ജനതയുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികളിൽ ഇന്ത്യ ഒരിക്കലും പിറകോട്ട് പോയിട്ടില്ല. ഇന്ത്യ എപ്പോഴും എടുത്തിട്ടുള്ള നിലപാട് our relation is people to people. രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള ബന്ധത്തിനപ്പുറത്ത് അഫ്ഗാനിസ്ഥാൻ ജനതയും ഇന്ത്യൻ ജനതയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അഫ്ഗാനിസ്ഥാനെ കാണുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അടുത്ത ദിവസം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ശ്രീലങ്കയിൽ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ പ്രസിഡന്റ് അനുര ദിസനായകെ, അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിദേശ സന്ദർശനം മുൻകാലങ്ങളിലുള്ള മിക്കവാറും എല്ലാ ശ്രീലങ്കൻ ആ പതിവ് അദ്ദേഹം തെറ്റിച്ചില്ല. കാരണം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ വാർത്ത വന്നപ്പോ കേരളത്തിലെ പല പത്രങ്ങളും എഴുതി അദ്ദേഹം മാർക്സിസ്റ്റുകാരനാണ്. അപ്പോ കാരണം ഈ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയും ശ്രീലങ്കയിലെ മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ കടലും കടലാടിയും പോലെയുള്ള ബന്ധമേ ഉള്ളൂ എന്ന് തിരിച്ചറിയാത്തത് കൊണ്ടോ എന്താണെന്ന് എനിക്കറിയില്ല. ഈ ദിസനായകെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദേശാഭിമാനിക്കത് വലിയ വാർത്തയായിരുന്നു. കാരണം അദ്ദേഹം ഇടതുപക്ഷമാണ്, നമ്മുടെ ആളാണ്, കൊളംബോയിൽ ഇരുന്നിട്ട് മോദിക്കെതിരായിട്ടുള്ള പോരാട്ടം തുടങ്ങാൻ പോവാണ് എന്ന് വിചാരിച്ച ധാരാളം ആൾക്കാർ കേരളത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ലെഫ്റ്റ് വിങ് എന്നുള്ള വാക്കിന് ഈ ഡിവൈഎഫ്ഐക്കാര് അത് മുഴുവൻ ഞങ്ങളുടെ ആൾക്കാരാണ് എന്ന് കരുതുന്ന ഒരു സമീപനം, ആ സമീപനമല്ല വാസ്തവം. ലെഫ്റ്റ് വിങ് എന്നുള്ളത് ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ലെഫ്റ്റാണ്. അതേസമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാടിന്റെ ക്ഷേമം, ആ നാടിന്റെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം എത്ര പ്രാധാന്യമുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കണം ശ്രീ അനുരാഗ് ദിസനായകെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സന്ദർശനം, അദ്ദേഹത്തിന്റെ മുൻകാലങ്ങളിലുള്ള പല പ്രസിഡന്റുമാരും നേതാക്കന്മാരെയൊക്കെ കണ്ട് ഇന്ത്യയുടെ സൗഹൃദവും സഹകരണവും ഉറപ്പാക്കിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. കാരണം ലോകബാങ്കിന്റെ കടക്കെണിയിൽ പെട്ട് കിടക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കരുത്തായിട്ടുള്ളത് ഇന്ത്യയുടെ നയങ്ങളാണ്. അത് ദിസനായകയാണെങ്കിലും ആരാണെങ്കിലും ആ രാജ്യത്തിന്റെ നേതൃത്വം നൽകുന്ന ആളുകൾക്ക് മറക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു നെയ്ബർഹുഡ് ഫസ്റ്റ് അടൽജിയുടെ കാലത്ത് തുടങ്ങി വെച്ച ഒരു നയം, ആ നയമാണ് ഇന്നും രാജ്യങ്ങൾക്കടക്കം പ്രയോജനപ്രദമായിട്ടുള്ള സമീപനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അടൽജിയുടെ ഭരണത്തെക്കുറിച്ചോ അടൽജിയുടെ നിലപാടുകളെക്കുറിച്ചോ നിരവധി കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് 98-ലെ പൊഖ്റാനിനെ കുറിച്ച് ശ്രീനിവാസൻ സാർ പറയായിരിക്കും. പൊഖ്റാനിനെ കുറിച്ച് ലോകം മുഴുവൻ പ്രതിഷേധം പ്രകടിപ്പിച്ചപ്പോ അടൽജി 2 ദിവസം മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ആണവ ബോംബ് കൂടി പൊട്ടിച്ചു. അതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഒരു പരീക്ഷണം കൂടി നടത്തി. അപ്പൊ അതിനോട് പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ കരുത്ത് പ്രകടമാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അടൽജിക്ക് ഒരു സംശയമില്ലായിരുന്നു. ഈ രാജ്യത്തിന്റെ ശക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന് സംശയമില്ലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ള അടൽജിയുടെ ജീവിതം അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് മാത്രമല്ല, ഈ രാജ്യത്തിന് മുഴുവൻ തന്നെ വഴിവിളക്കാവുന്ന ഒരു ജീവിതം. ആ ജീവിതത്തിന്റെ ധന്യമായിട്ടുള്ള ചുരുങ്ങിയ വാക്കുകളിൽ എല്ലാവരുടെയും മുൻപിൽ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചത്. ഓർമ്മകളും അദ്ദേഹത്തിന്റെ ജീവിതവും നമുക്കേവർക്കും വഴിവിളക്കാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.